സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. ഭഗവത്ഗീതയിലെ ഈ വാക്കുകൾ മനസ്സിൽ ഉരുവിട്ടാണ് ഞാനിന്ന് യാത്ര പുറപ്പെട്ടത്. ഇന്ന് രാവിലെ മാത്രം തീരുമാനിച്ച യാത്രയാണ്. യാതൊരു തയ്യാറെടുപ്പുകളും നടത്തിയിട്ടില്ല. അരമണിക്കൂർ കൊണ്ട് റെഡിയായി ഈസ്റ്റ് ബോൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. ടിക്കറ്റ് എടുത്ത് ട്രെയിനിനുള്ളിലേക്ക് കയറി. ഇന്നത്തെ യാത്രയിൽ ഞാൻ തനിച്ചല്ല, എന്റെ മകനും കൂടെ കൂടിയിട്ടുണ്ട്. GCSE പൊതുപരീക്ഷ എഴുതി അവൻ റിസൾട്ട് കാത്തിരിക്കുകയാണ്. വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ കക്ഷിക്ക് സഹയാത്രികനാകാൻ മോഹം. യാത്രകൾ നൽകുന്ന അനുഭവം അവന് ജീവിതത്തിൽ മുതൽക്കൂട്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. Rye എന്ന മധ്യകാല പട്ടണത്തിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ആംഗ്ലോ സാക്സൺ പാരമ്പര്യത്തിന്റെ തുടിപ്പുകൾ ഇന്നും അതേപടി നിലനിൽക്കുന്ന ഒരു മധ്യകാല പട്ടണമാണ് Rye. ഈസ്റ്റ് സസക്സിലെ റോത്തർ ജില്ലയിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശം ഒരു കാലത്ത് ഇരുമ്പുരുക്ക് വ്യവസായത്തിനും കൃഷിക്കും കന്നുകാലി വളർത്തലിനും പേരുകേട്ട കേന്ദ്രമായിരുന്നു. ഇന്നിപ്പോൾ പഴയ പ്രതാപത്തിന്റെ അവശേഷിപ്പുകൾ അതുപോലെ സംരക്ഷിച്ച് മധ്യകാലത്തിന്റെ കലർപ്പില്ലാത്ത കഥ പറയുന്ന ഇടമായി Rye നിലനിൽക്കുന്നു. ട്രെയിൻ ഹാംഡൻ പാർക്ക് സ്റ്റേഷൻ പിന്നിടുകയാണ്. ഈസ്റ്റ് ബോണിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഈ സ്റ്റേഷൻ 1888 ജനുവരി 1-നാണ് പ്രവർത്തനം തുടങ്ങിയത്. അന്ന് വെല്ലിംഗ്ടൺ ഹാർട്ട് എന്നായിരുന്നു ഈ പ്രദേശവും സ്റ്റേഷനും അറിയപ്പെട്ടിരുന്നത്. 1903 ജൂലൈ 1 മുതൽ ഇവിടം ഹാംഡൻ പാർക്ക് എന്ന് അറിയപ്പെട്ടു തുടങ്ങി. ഈ സ്റ്റേഷൻ പിന്നിടുന്നതോടെ ലണ്ടൻ ഭാഗത്തേക്കും ആഷ്ഫോർഡ് ഭാഗത്തേക്കും പാളങ്ങൾ രണ്ടായി വിഭജിക്കപ്പെടുന്നു. നമ്മളിപ്പോൾ ആഷ്ഫോർഡ് ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുള്ളിലാണ്. പെവൻസി ആൻഡ് വെസ്റ്റാം സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിനടുത്തുള്ള പെവൻസി കാസിൽ സന്ദർശിക്കുവാൻ ഒരു തവണ ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഈ നാടിന്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച കാസിലാണ് പെവൻസിയിലേത്. ആ കോട്ടയുടെ കാഴ്ചകൾ രണ്ട് വീഡിയോകളിലായി ഈ ചാനലിൽ ലഭ്യമാണ്. മനോഹരമായ പുൽമേടുകളും മരങ്ങളും നിറഞ്ഞ ഈ മേഖലയെ the weald എന്നാണ് പൊതുവെ വിളിക്കുന്നത്. ലണ്ടൻ, സസക്സ്, സുറൈ, കെന്റ് എന്നീ പ്രദേശങ്ങളാണ് വീൽഡ് മേഖലയിലുള്ളത്. ഈ രാജ്യത്തെ ഏറ്റവും പ്രൗഢവും സമ്പന്നവുമായ സ്ഥലങ്ങളെല്ലാം കൂടിച്ചേരുന്ന ഒരു ആഢ്യ പ്രദേശമാണിവിടം. വീൽഡ് കൂടാതെ Northumbria, North West Yorkshire, North Midlands, South Midlands, Severn Valley and Marches, East Anglia, Thames Valley and Chiltern, Wessex, Dumnonia എന്നീ 10 മേഖലകൾ കൂടി ഇംഗ്ലണ്ടിലുണ്ട്. ബെക്സ്ഹിൽ ഓൺ സീ പട്ടണം പിന്നിട്ടതോടെ ഇംഗ്ലീഷ് ചാനലിനോട് ചേർന്നാണ് ട്രെയിൻ കടന്നു പോകുന്നത്. ഈ കടൽ കുറുകെ ഏകദേശം 40 കിലോമീറ്റർ പിന്നിട്ടാൽ നമ്മൾ ഫ്രാൻസിലെത്തും. ചരിത്രത്തിൽ അനവധി കപ്പലോട്ടങ്ങൾക്കും യുദ്ധങ്ങൾക്കും സാക്ഷ്യം വഹിച്ച കടലിടുക്കാണിത്. ഈ തീരങ്ങളെല്ലാം ഇപ്പോൾ വിജനമാണ്. 3-4 മണിക്കൂർ കഴിയുമ്പോൾ കഥ മാറും. ജലക്രീഡകൾക്കും സൂര്യസ്നാനത്തിനുമായി ധാരാളം പേർ കൂട്ടമായി ഇവിടേക്കെല്ലാം എത്തും. തീരത്ത് മത്സ്യബന്ധനത്തിനും സൗകര്യമുണ്ട്. ഈ കാണുന്ന ചെറു കൂടാരങ്ങൾ കടൽയാത്ര നടത്തുന്നവരുടെ ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നവയാണ്. സെന്റ് ലിനോർഡ് വാരിയർ സ്ക്വയർ എന്ന സ്റ്റേഷൻ പരിസരത്തെ കാഴ്ചകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ നമ്മൾ യാത്ര തുടർന്നത് സതേൺ റെയിൽവേയുടെ ഈസ്റ്റ് കോസ്റ്റ് വേ ലൈനിലായിരുന്നു. ഇവിടെ മുതൽ സതേൺ ഈസ്റ്റേൺ റെയിലിൻ്റെ ഹേസ്റ്റിങ്സ് ലൈനിലേക്ക് മാറുകയാണ്. ജോൺ മേജർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് 1993-ൽ ബ്രിട്ടനിലെ റെയിൽവേ സംവിധാനത്തിൽ സമൂലമായ മാറ്റമാണ് സംഭവിച്ചത്. അക്കൊല്ലം നവംബർ 5-ന് ഉത്തരവായ റെയിൽവേ ആക്ട് പ്രകാരം തൊട്ടടുത്ത വർഷം ജനുവരി 1 മുതൽ ഈ രാജ്യത്തെ തീവണ്ടി ഗതാഗതം പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കപ്പെട്ടു. അന്നു മുതൽ ഇന്നുവരെ രാജ്യത്തിൻ്റെ ഓരോ മേഖലയിലും സ്വകാര്യ കമ്പനികളും അവരുടെ ഫ്രാഞ്ചൈസികളുമാണ് ഇവിടുത്തെ റെയിൽവേ മേഖലയെ നിയന്ത്രിക്കുന്നത്. 15ഓളം റെയിൽവേ കമ്പനികൾക്ക് കീഴിൽ 30-ലേറെ ഫ്രാഞ്ചൈസികളുടെ തീവണ്ടികൾ UK-യിൽ ഉടനീളം സർവീസ് നടത്തുന്നുണ്ട്. ഇതെല്ലാം വളരെ പ്രൊഫഷണലായി നടക്കുന്നതിനാൽ യാത്രക്കാർക്ക് ട്രെയിനുകളുടെ നിറം മാറുന്നതൊഴികെ മറ്റൊരു മാറ്റമോ ബുദ്ധിമുട്ടോ തോന്നാറില്ല. ഹേസ്റ്റിങ്സ് എന്ന പ്രധാന പട്ടണത്തിലേക്കാണ് ട്രെയിൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പാതയിൽ ഏറ്റവും അധികം തിരക്കുള്ള സ്റ്റേഷനാണിത്. തൊട്ടപ്പുറത്തെ ലൈനിൽ സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ഒരു തീവണ്ടി കിടക്കുന്നുണ്ട്. ഹേസ്റ്റിങ്സ് നഗരം പിന്നിലാക്കി Rye ലക്ഷ്യമാക്കി തീവണ്ടി ചലിച്ചു തുടങ്ങി. ഈ പുരാതന നഗരത്തിന്റെ കാഴ്ചകൾ കഴിഞ്ഞ 2 വീഡിയോകളിലായി നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അത് കാണാത്തവർക്കായി വീഡിയോയുടെ ലിങ്ക് ചുവടെ ചേർത്തിട്ടുണ്ട്. Rye പട്ടണത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെയാണ് തീവണ്ടി നീങ്ങുന്നത്. ചിത്രീകരണത്തിന്റെ സൗകര്യത്തിനായി ഞാൻ എൻ്റെ ഇരിപ്പിടം ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ട്. അതിനാൽ യാത്രയുടെ ദിശ മാറുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാകാം. ആ കൺഫ്യൂഷൻ എനിക്ക് മനസ്സിലാവും. എന്നാൽ കൂടുതൽ ആകർഷകമായ കാഴ്ചകൾ തേടുമ്പോൾ മറ്റു സാങ്കേതിക തടസ്സങ്ങൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. സസക്സിലെ ഏറ്റവും ഫലഭൂഷ്ടമായ പ്രദേശത്തു കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. നമ്മൾ കേട്ടിരുന്ന ഇംഗ്ലീഷ് നാടോടിക്കഥകൾ പിറന്ന ഗ്രാമങ്ങൾ, കുന്നിൻ ചെരുവിലെ കൃഷിയിടങ്ങൾക്കപ്പുറം ചെറു ഗ്രാമങ്ങളിൽ വസിക്കുന്ന കൃഷിക്കാർ, നഗരത്തിന്റെ ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് മണ്ണിനെ പൊന്നാക്കി മാറ്റുന്നവർ, ഈ രാജ്യത്തിന്റെ കാർഷിക നട്ടെല്ലാണവർ. മഞ്ഞുകാലം മാറി നിൽക്കുന്ന ഈ സമയത്താണ് അവരുടെ കൃഷികളെല്ലാം നടക്കുന്നത്. നവംബർ അവസാനം മുതൽ ഏതാണ്ട് ഫെബ്രുവരി പകുതി വരെ മഞ്ഞുവീഴ്ചയും കടുത്ത ശൈത്യവുമാണ്. ഈ സമയത്തേക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന കാലമാണിത്. തണുപ്പ് കാലത്ത് വീടിനുള്ളിൽ കഴിയുന്നവരാണ് യൂറോപ്പിലെ ഗ്രാമീണർ. അക്കാലത്തേക്ക് തീ കായാൻ ആവശ്യമായ വിറകടക്കം ശേഖരിച്ച് അവർ ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഇത്തരം വിദൂര ഗ്രാമങ്ങളിൽ നിന്നും പട്ടണങ്ങളിലെത്തി പഠിക്കുന്ന കുട്ടികളെക്കുറിച്ചാണ്. തണുപ്പ് കാലത്ത് നേരം പുലരാൻ ഏറെ വൈകും. പലപ്പോഴും സൂര്യൻ തലപൊക്കുന്നത് രാവിലെ 9ഓടെയാണ്. അതിനു മുമ്പ് ഇരുട്ടിൽ ഗ്രാമപാതയിലൂടെ സ്കൂളിലേക്ക് പോകുന്ന ബാല്യങ്ങൾ. വൈകുന്നേരം 3 മണിയോടെ തന്നെ ഇരുൾ പരക്കും. സ്കൂൾ വിട്ട് ആ കൂരിരുട്ടിലൂടെ അവരെല്ലാം വീടുകളിലേക്ക് മടങ്ങും. നമ്മുടെ നാട്ടിൽ 365 ദിവസവും പകലും രാത്രിയും ഏതാണ്ട് തുല്യ അനുപാതത്തിൽ ലഭിക്കുന്നതിനാൽ ഇവരുടെ കഷ്ടപ്പാട് നമുക്ക് മനസ്സിലാവില്ല. ഇതിനൊരു മറുവശവുമുണ്ട്. ഇപ്പോൾ വേനൽക്കാലമാണ്. സൂര്യൻ രാവിലെ 3 മണിക്ക് തന്നെ സജീവമായി. ഇനി രാത്രി 10 മണിക്ക് ശേഷമേ അസ്തമിക്കൂ.
ഇപ്പോൾ രാത്രി എന്ന് പറയുന്നത് ഏതാണ്ട് 5 മണിക്കൂർ മാത്രമാണ്. 6 മാസം കഴിഞ്ഞാൽ പകൽ 5 മണിക്കൂർ മാത്രമായി ചുരുങ്ങും. ഈ കഥകളെല്ലാം ആലോചിച്ച് ഇറങ്ങേണ്ട സ്ഥലത്തെക്കുറിച്ച് മറന്നുപോയി. ട്രെയിൻ റായ് സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിരിക്കുന്നു. ഞങ്ങളെ കൂടാതെ കുറച്ചുപേർ കൂടി ഇവിടെ ഇറങ്ങുന്നുണ്ട്. പ്രായമായവരാണ് എല്ലാവരും. യുവാക്കളുടെ സാന്നിധ്യം എങ്ങും കാണുന്നില്ല. ഇതാണ് സ്റ്റേഷന്റെ പ്രധാന കെട്ടിടം. ഒരു ഗ്രാമീണ സ്റ്റേഷന്റെ പകിട്ട് മാത്രമേ ഇതിനുള്ളൂ. ഇവിടുത്തെ പ്ലാറ്റ്ഫോമുകൾ വളരെ രസകരമാണ്. നേരെ എതിർദിശയിലല്ല അവയുള്ളത്. ഇടതുവശത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും വലതുവശത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പം ദൂരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന മേൽപ്പാലമാണ് അവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. സ്റ്റേഷനിൽ റെയിൽവേ ജീവനക്കാരെയൊന്നും കാണുന്നില്ല. ടിക്കറ്റ് പരിശോധനയും ഇല്ല. റായ് പുരാതന നഗരം എന്നൊരു ബോർഡ് ഞങ്ങളെ ഇവിടെ വരവേറ്റു. ചെറുവഴിയിലൂടെ സ്റ്റേഷന് പുറത്തേക്കിറങ്ങി. വലിയ ഒച്ചയും ബഹളവുമൊന്നുമില്ലാതെ ഗ്രാമാന്തരീക്ഷമുള്ള പട്ടണം. ആദ്യമൊരു അമ്പരപ്പാണ് എന്നിൽ ഉണ്ടാക്കുന്നത്. വേനൽക്കാലത്ത് ജനം തിങ്ങി നിറഞ്ഞു പോകുന്ന ഇംഗ്ലീഷ് പട്ടണങ്ങളാണ് ഞാൻ ഇതുവരെ കണ്ടിരുന്നത്. ഇതിപ്പം നേരം ഉച്ചയോട് അടുക്കുമ്പോഴും വിജനമായ പട്ടണം. ഇവിടെ നിന്നും ഏത് കാഴ്ചയിലേക്കാണ് ആദ്യം പോകേണ്ടത്? ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ ലാൻഡ് ഗേറ്റിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഫ്രഞ്ച്, സ്പാനിഷ് രാജാക്കന്മാർ ഈ നാടിനെ കീഴടക്കാൻ നിരവധി തവണ ശ്രമിച്ചിട്ടുണ്ട്. ഇത്തരം ആക്രമണങ്ങളിൽ നിന്നും റായ് നഗരത്തെ സംരക്ഷിക്കാൻ 14-ാം നൂറ്റാണ്ടിൽ ശക്തമായ ഒരു കോട്ടയും 4 കോട്ടവാതിലുകളും നിർമ്മിക്കപ്പെട്ടു. Land gate, Strand gate, Bantings gate, Postern gate എന്നിവയായിരുന്നു ഈ ഗേറ്റുകൾ. ഇവയിൽ ഇന്ന് അവശേഷിക്കുന്ന ഏക ഗേറ്റാണ് ലാൻഡ് ഗേറ്റ്. ഏറെക്കുറെ വിജനമായ പാതയോരത്തു കൂടി നടക്കുമ്പോൾ ഈ നാടിൻ്റെ ചരിത്രം അല്പം ആലോചിച്ചു പോകുന്നു. 1066-ലെ നോർമൻ ആക്രമണത്തിൽ റായ് കീഴടക്കപ്പെട്ടിരുന്നു. ഏതാണ്ട് 181 വർഷം ഈ നാട് അവർ ഭരിച്ചു. ഇവരിൽ നിന്നും 1247-ൽ ഹെൻറി ഓഫ് വിൻചെസ്റ്റർ എന്ന് വിളിപ്പേരുള്ള ഹെൻറി മൂന്നാമൻ ഈ നഗരം തിരിച്ചു പിടിച്ചു. 1166 മുതൽ 1216 വരെ ബ്രിട്ടൻ ഭരിച്ച ജോൺ രാജാവിൻ്റെ മൂത്ത മകനായിരുന്നു ഹെൻറി മൂന്നാമൻ. സ്വാതന്ത്ര്യത്തിന്റെ വലിയ ഉടമ്പടി എന്ന് പുകൾപെറ്റ മാഗ്നാകാർട്ട ഒപ്പുവെച്ച ഭരണാധികാരിയാണ് കിങ് ജോൺ. ജനവിരുദ്ധമായ രാജഭരണത്തെ ജനാധിപത്യത്തിനും പൗരാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും മുൻതൂക്കം നൽകി പരിഷ്കരിച്ച മാഗ്നാകാർട്ട ലോക ജനാധിപത്യത്തിന്റെ മൂലക്കല്ലുകളിലൊന്നായാണ് ഇന്നും കണക്കാക്കപ്പെടുന്നത്. നോർമന്മാരെ തുരത്തിയിട്ടും നാടിന്റെ സുരക്ഷ അത് വലിയ വെല്ലുവിളിയായി നിലനിന്നു. ഇതിനൊരു പരിഹാരമായി ഒരു വലിയ മതിലും കോട്ടയും പണിയുകയെന്ന ആശയം ഉയർന്നു വന്നു. അതുപ്രകാരം 1329-ലാണ് ലാൻഡ് ഗേറ്റ് അടക്കം കോട്ടവാതിലുകളോടുകൂടിയ സംരക്ഷണം ഈ നാടിന് ഒരുക്കിയത്. ഹെൻറി മൂന്നാമൻ രാജാവിൻ്റെ മകൻ എഡ്വേർഡ് ഒന്നാമൻ രാജാവായിരുന്നു അക്കാലത്ത് ഈ നാട് ഭരിച്ചിരുന്നത്.
ആ സമയത്ത് റായ് ഒരു തുറമുഖ നഗരമായി ഉയർന്നു വന്നിരുന്നു. അതോടെ ശത്രുക്കളുടെ കണ്ണ് വീണ്ടും ഇവിടെ പതിഞ്ഞു. 1449-ൽ ഫ്രഞ്ച് സൈന്യം റായ് ആക്രമിച്ചു. ശക്തമായ യുദ്ധത്തിനൊടുവിൽ ഈ നാടിന് തീയിട്ടു. എന്നാൽ മുമ്പ് പലതവണ തീയിട്ട് നശിപ്പിക്കപ്പെട്ട നഗരം അത്തവണ വലിയ കേടുപാടുകൾ കൂടാതെ സംരക്ഷിക്കപ്പെട്ടു. എന്നാൽ ലാൻഡ് ഗേറ്റ് ഒഴികെ ബാക്കി 3 കവാടങ്ങളും വിസ്മൃതിയിലായി. വാഹനത്തിരക്ക് അധികമില്ലാത്ത റോഡ്, കാൽനടക്കാരും നന്നേ കുറവ്, തികച്ചും ശാന്തമായ അന്തരീക്ഷം. റേയിൽ നിന്നും ഫിലിംവെൽ വരെയുള്ള പ്രധാന പാതയാണിത്. A268 എന്നാണ് ഇതിൻ്റെ പേര്. വീതി കുറഞ്ഞ ഗ്രാമീണ പാതയാണെങ്കിലും ഇംഗ്ലീഷ് ഗ്രാമങ്ങളുടെ സൗന്ദര്യം പൂർണ്ണമായി ആസ്വദിച്ച് ഇതിലൂടെ യാത്ര ചെയ്യാം. ലാൻഡ് ഗേറ്റ് ഒരു പ്രൗഢ നിർമ്മിതിയാണ്. നിരവധി പിടിച്ചടക്കലുകളും പടയോട്ടങ്ങളും കണ്ട ഇടമാണ്. ഇംഗ്ലണ്ടിലെ ഗ്രേഡ് 1 സംരക്ഷിത കെട്ടിടങ്ങളുടെ പട്ടികയിൽ ഇതുണ്ട്. ചോക്കുപാറകൾ കൊണ്ടാണ് ഈ കവാടം പണിതിരിക്കുന്നത്. കവാടത്തിന് മുകളിൽ ഇംഗ്ലണ്ടിന്റെ പതാക പാറിപ്പറക്കുന്നു. റായുടെ പ്രാദേശിക പതാകയും ഇതോടൊപ്പമുണ്ട്. സാധാരണ ബ്രിട്ടന്റെ ഗരിമയുടെ പ്രതീകമായ യൂണിയൻ ജാക്കാണ് ഇത്തരം ചരിത്ര നിർമ്മിതികളുടെ മുകളിൽ കാണുന്നത്. അതിവിടെയില്ല. ബ്രിട്ടൻ എന്ന വലിയ ആശയത്തെക്കാൾ ഇംഗ്ലണ്ട് എന്ന രാജ്യത്തിന്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിക്കുന്ന സാക്സൺ ജനതയുടെ മനോഭാവമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. 10 വർഷം മുമ്പ് ഈ കോട്ടവാതിൽ വൃത്തിയാക്കുമ്പോൾ നൂറ്റാണ്ടുകളായി ഇവിടെ അടിഞ്ഞ 25 ടൺ പ്രാവ് വിസർജ്യം നീക്കം ചെയ്തു. ലാൻഡ് ഗേറ്റ് കടന്ന് നമ്മളെത്തുന്നത് നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന റായ് നഗരത്തിലേക്കാണ്. വലിയൊരു മതിൽക്കെട്ടിനുള്ളിൽ സംരക്ഷിക്കപ്പെട്ട നഗരം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ പ്രദേശം ഇന്നും ജനവാസ മേഖലയാണ്. ഇവിടുത്തെ പ്രധാന കാഴ്ചകളിലേക്കുള്ള ഒരു ദിശാസൂചികയാണിത്. UK-യിലെ ഏതൊരു നഗരത്തിലും ഇത്തരം ഒരു ബോർഡുണ്ടാകും. ആദ്യമായി ആ നാട്ടിലെത്തുന്ന സഞ്ചാരികൾക്ക് യാത്രാ പദ്ധതി വേണ്ടവിധം തയ്യാറാക്കാൻ ഇത് ഏറെ സഹായകരമാണ്. ഇംഗ്ലീഷ് ചരിത്ര സിനിമകളിൽ കാണുന്ന തരം തെരുവ്, ചുവന്ന ഇഷ്ടികകളുടെ പ്രാകൃത ഭാവം, ചെറിയ അറ്റകുറ്റപ്പണിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിനിടയിലൂടെ കാഴ്ചകൾ കണ്ട് പ്രായമായ കുറെ പേർ നടന്നു വരുന്നു. ഈ കാണുന്നത് ഇംഗ്ലീഷ് കവയിത്രിയും എഴുത്തുകാരിയുമായിരുന്ന റാഡ്ക്ലിഫ് ഹാളിന്റെ വീടാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ മധ്യഘട്ടം വരെയും ആംഗലേയ സാഹിത്യത്തിൽ ശ്രദ്ധേയമായ രചനകൾ നടത്തിയ വനിതയാണ് Margaret Antonia Radcliffe Hall. Lesbian സാഹിത്യത്തിലെ ഒരു വിപ്ലവകരമായ കൃതിയായ the well of loneliness എന്ന നോവലിന്റെ പേരിലാണ് ഇവർ കൂടുതൽ അറിയപ്പെടുന്നത്. 1880 ഓഗസ്റ്റ് 12-ന് ഹാംഷെയറിലെ ബോൺമത്തിൽ ജനിച്ച ഹാൾ 1930-കളിലാണ് റേയിലേക്ക് എത്തുന്നത്. എഴുത്തിൽ മാത്രമല്ല ജീവിതത്തിലും സ്വവർഗ അനുരാഗത്തിന്റെ കഥകളാണ് ഈ എഴുത്തുകാരിയെ ചുറ്റിപ്പറ്റിയുള്ളത്. അക്കാലത്തെ പ്രശസ്ത ബ്രിട്ടീഷ് നടി എഥേൽ വാട്ടേഴ്സ് ഉൾപ്പെടെ നിരവധി പേരുമായി ചേർത്ത് റാഡ്ക്ലിഫിനെ കുറിച്ച് കഥകളുണ്ട്. 1943 ഒക്ടോബർ 7-ന് 63-ാം വയസ്സിൽ മരിച്ച ഇവരെ ലണ്ടനിലെ ചരിത്രപ്രസിദ്ധമായ ഹെറിറ്റേജ് സെമിത്തേരിയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. വിഖ്യാത എഴുത്തുകാരിയുടെ വീട് കടന്ന് ഞാൻ വീണ്ടും മുൻപോട്ട് നീങ്ങി. ഇനിയാണ് റായുടെ യഥാർത്ഥ കാഴ്ചകളിലേക്ക് നമ്മളെത്തുന്നത്. ഈ പ്രധാന നിരത്തൊഴിച്ച് ബാക്കിയെല്ലാം കല്ല് വിരിച്ച് വൃത്തിയാക്കിയ ചെറുപാതകളാണ്. അതിലൂടെയെല്ലാം നടന്ന് കാഴ്ചകൾ പകർത്തണം. ഇവിടുത്തെ മുഖ്യ ആകർഷകമായ സെന്റ് മേരീസ് ചർച്ചും അവിടുത്തെ കൂറ്റൻ പള്ളിമണികളും കാണണം. റായ് പട്ടണത്തെ പള്ളി ഗോപുരത്തിൽ നിന്ന് പകർത്തിയെടുക്കണം. സിൻക്യൂ പട്ടണത്തിലേക്കും തുറമുഖത്തിലേക്കും പിന്നെ ഈപ്ര ടവറിലേക്കും അവിടെ കൊടും ക്രൂരതയുടെ കഥ പറയുന്ന ജയിലുകളിലും സന്ദർശനം നടത്തണം. കഴിയുമെങ്കിൽ മിർമേഡ് തെരുവും ലാമ്പ് ഹൗസും ക്യാമറയിലാക്കണം. സമയമിപ്പോൾ ഉച്ച കഴിഞ്ഞിരിക്കുന്നു. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിലും മഴയുടെ ലക്ഷണമില്ല. മുന്നോട്ടെത്തുമ്പോൾ മ്യൂസിയത്തിലേക്കും ടവറിലേക്കുമുള്ള ബോർഡ് കണ്ടു. ആ വഴിയിലൂടെ നടന്നു. ആ കാഴ്ചകളും വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ കാണാം. തൽക്കാലത്തേക്ക് വിടാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുവാൻ മറക്കരുത്. Sign out, Sunish Dan Thomas.